ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഒരുമിച്ച് നേരിടുമ്പോഴും ഇസ്രായേൽ ഭയക്കുന്ന ഒരു കാര്യമാണ് ഇറാന്റെ ആണവശേഷി. അത്തരത്തിലൊരു വജ്രായുധം ഇറാൻ ഇറക്കിയാൽ ഇസ്രായേൽ വിചാരിക്കുന്നത് പോലെയാവില്ല കാര്യങ്ങളുടെ പോക്ക്. അമേരിക്ക, ഇസ്രായേൽ തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നതായി ആരോപിച്ചിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നതായി അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളീവനും ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ഇറാന്റെ ആണവ പദ്ധതി തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായാണ് ഇസ്രായേൽ കാണുന്നത്. എന്നാൽ ആരാണ് ഇറാന് ആണവ സാങ്കേതിക വിദ്യ നൽകിയതെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇറാനിൽ നിരവധി ആണവ ഗവേഷണ കേന്ദ്രങ്ങളുണ്ട്. രാജ്യത്ത് രണ്ട് യുറേനിയം ഖനികൾ, ഒരു ഗവേഷണ റിയാക്ടർ, സമ്പുഷ്ടീകരണം നടക്കുന്ന യുറേനിയം സംസ്കരണ സൗകര്യങ്ങൾ എന്നിവയുമുണ്ട്. ഇറാന്റെ പക്കൽ നിലവിൽ ആണവായുധങ്ങൾ ഒന്നും ഇല്ലെന്നാണ് പറയുന്നത്. എങ്കിലും രഹസ്യമായി ആണവായുധ ഗവേഷണത്തിൽ ഏർപ്പെട്ടതിന്റെ ദീർഘകാല ചരിത്രമുള്ള രാജ്യമാണ് ഇറാൻ. ഇറാനിയൻ ഭരണകൂടം അത് പിന്തുടർന്നാൽ കുറഞ്ഞ കാലയളവിൽ തന്നെ ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള അറിവും അടിസ്ഥാന സൗകര്യങ്ങളും ആ രാജ്യത്തിനുണ്ടെന്ന് അമേരിക്ക അടക്കമുള്ള വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഹൂതി വിമതരുടെ ആക്രമണങ്ങൾ തടയുന്നതിനുള്ള മാർഗമായി ഇറാനെ ആക്രമിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ മൊസാദ് മേധാവി ഡേവിഡ് ബാർണിയ ഇസ്രയേൽ ഭരണകൂടത്തിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇറാനെതിരെ വരാതെ ഹൂത്തികൾക്കെതിരെ തന്നെ ആക്രമണം നടത്താൻ ഇഷ്ടപ്പെടുന്ന ആളാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രിയായ ഇസ്രയേൽ കാറ്റ്സും. വളരെ കാലമായി ഹൂതി വിമത ഗ്രൂപ്പിന് ഫണ്ടും ആയുധങ്ങളും നൽകുന്ന രാജ്യമാണ് ഇറാൻ. ഇറാന്റെ പിന്നാലെ പോകുന്നത് കൂടുതൽ ഫലപ്രദമാകുമെന്നാണ് മൊസാദ് മേധാവി ഇപ്പോഴും വിശ്വസിക്കുന്നത്. നമുക്ക് ഇറാനെതിരെ ശക്തമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മൾ ഹൂതികളെ മാത്രം ആക്രമിച്ചാൽ അവരെ തടയാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് ഉറപ്പില്ല. ഇതാണ് മൊസാദിന്റെ മേധാവി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നെതന്യാഹു ബാർണിയയുടെ ഈ വിലയിരുത്തലിനോട് വിയോജിക്കുകയും പകരം ഇറാൻ വ്യത്യസ്തമായ ഒരു പ്രശ്നമാണ്, അത് ഉചിതമായ സമയത്ത് നമ്മൾ കൈകാര്യം ചെയ്യും എന്ന മറുപടിയാണ് നൽകിയത്. ഹമാസിനും ഹിസ്ബുള്ളക്കും ഏൽപ്പിച്ചതുപോലെ കനത്ത ആഘാതങ്ങൾ ഹൂത്തികൾക്ക് ഏൽപ്പിക്കുമെന്നും നെതന്യാഹു പറയുന്നുണ്ട്. ഈ പ്രശ്നത്തിന്റെ പേരിൽ ഇറാനെ നേരിട്ട് ആക്രമിക്കുന്നത് ആത്മഹത്യാപരമാണെന്ന് നെതന്യാഹുവിന് നന്നായി അറിയാം. പതിറ്റാണ്ടുകളോളം യുദ്ധം ചെയ്ത് ശീലമുള്ള ഇറാനെ ആക്രമിച്ച് വിജയം നേടുക എന്നത് ദുഷ്കരമായ ഒരു കാര്യമാണെന്നും അവരുടെ ആണവായുധ ശേഷിയെക്കുറിച്ച് അറിവില്ലാത്തിടത്തോളം കാലം ഈ ആക്രമണം പ്രായോഗികമല്ലെന്നും മനസ്സിലാക്കിയ ഒരാൾ കൂടിയാണ് ബെഞ്ചമിൻ നെതന്യാഹു.